നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്. ചാനൽ 5ലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നഗ്നരായി നടക്കാം, ഒന്നിച്ചു കിടക്കാം, അമ്മ, അച്ഛൻ, ഭാര്യ, മക്കൾ തുടങ്ങിയ വിവേചനമൊന്നുമില്ല. ഓരോ സ്ത്രീക്കും പുരുഷനും ദിവസവും ഇഷ്ടമുള്ളവരുടെ കൂടെ കിടക്കാം. ആർക്കും ആരോടും പ്രത്യേക സ്നേഹമോ കടപ്പാടോ പാടില്ല. ഇങ്ങനെ ഒരു ഗ്രാമം കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്തുണ്ടെന്ന് പറഞ്ഞാൽ എത്ര ആളുകളത് വിശ്വസിക്കും? കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതൻ്റെ മകനും ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുമായിരുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് ഞാൻ ഈ ആശ്രമത്തെക്കുറിച്ച് അറിയുന്നത്. അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ചർച്ചയിൽ വടകരയിലെ ഈ സിദ്ധാശ്രമത്തെക്കുറിച്ച് കടന്നു വരും. പിന്നീട് സർവീസിൽ നിന്നും വിരമിച്ചതിന് ശേഷം അദ്ദേഹം ഈ ആശ്രമത്തിൽ അന്തേവാസിയായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ കേട്ട് മനസ്സിൽ ലഡു പൊട്ടാൻ വരട്ടെ. ചാപ്പ കുത്തിയവർക്കും കാപ്പ ചുമത്തിയവർക്കുമൊക്കെ ആഘോഷമായി രാഷ്ട്രീയക്കാർ മെമ്പർഷിപ്പ് നൽകുന്നത് പോലെ അത്ര എളുപ്പമല്ല ഇവിടെ അന്തേവാസികളെ ചേരാൻ. അതിനൊരുപാട് കടമ്പകൾ തന്നെയുണ്ട്. സാധാരണക്കാർക്ക് പരിചയമില്ലാത്തതും അപ്രാപ്യവുമായിരുന്ന ക്രിയായോഗ വളരെ ലളിതമായ പരിശീലനത്തിലൂടെ കുണ്ടലിനി ശക്തിയെ ബ്രഹ്മരന്ധ്രത്തിലേക്ക് നയിച്ച് ജീവബ്രഹ്മ ഐക്യം സാധ്യമാക്കുന്ന പരിശീലനങ്ങളാണ് അത്രേ ഈ ആശ്രമത്തിൽ നടക്കുന്നത്. ഒരു ദിവസം 8 മണിക്കൂറിൽ കുറയാത്ത സമയം അതിനായി പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവർ ചിലവഴിക്കുകയും വേണം. അവർ ടൈം തന്നെ അങ്ങനെ 24 മണിക്കൂർ, 8 മണിക്കൂർ പ്രാർത്ഥന, 8 മണിക്കൂർ ഉറങ്ങാൻ, 8 മണിക്കൂർ ജോലി, ഇങ്ങനെയാണ് ആ ഒരു ദിവസത്തെ അവർ മൂന്നായി വിഭജിച്ചത്. വടകരക്കടുത്തുള്ള മുട്ടുങ്കൽ എന്ന ഗ്രാമത്തിൽ കരുണാകരക്കുറുപ്പിൻ്റെയും മാധവിയുടെയും മകനായി 1879 ഡിസംബർ 5-ാം തീയതി കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച രാമൻ നമ്പ്യാരാണ് പിൽക്കാലത്ത് സ്വാമി ശിവാനന്ദ പരമഹംസനായി മാറി. വടകരക്കടുത്തുള്ള ലോകനാർ കാവിൻ്റെ അടുത്ത് മേൽമുണ്ടയിൽ 1921 20-ലാണ് എന്നും പറയുന്നുണ്ട് ഈ സിദ്ധാശ്രമം സ്ഥാപിച്ചത്. ചെറുപ്പത്തിലെ കളരി അഭ്യാസവും മറ്റും ശീലിച്ചിരുന്ന രാമൻ നമ്പ്യാർക്ക് 17-ാം വയസ്സിൽ തന്നെ, എനിക്ക് തോന്നുന്നു അന്ന് മിനിമം 18 വയസ്സ് എന്ന ഇതുണ്ടാവില്ല, 17-ാം വയസ്സിൽ തന്നെ അദ്ദേഹത്തിന് പോലീസിൽ ജോലി ലഭിച്ചു. നല്ല ഒരു കുടുംബജീവിതം തന്നെ അദ്ദേഹം നയിച്ചു കൊണ്ടിരിക്കുകയാണ് അകാലത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണമടയുന്നത്. ഇതോടെ അദ്ദേഹത്തിൻ്റെ മാനസിക നില മാറി. മരണത്തോടെ ഒരാൾക്ക് എന്താണ് സംഭവിക്കുന്നത്, ആത്മാവ് എവിടേക്കാണ് പോകുന്നത് തുടങ്ങിയ കാട് കയറിയ ചിന്തക്ക് ഉത്തരം തേടി അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു. 1910 അദ്ദേഹം അങ്ങനെ ഹിമാലയത്തിലെത്തി തപസ്സിരുന്നു. ഭൗതിക ജീവിതത്തിൽ ഓരോ കണികകളും സൃഷ്ടിക്കപ്പെട്ടത്, നിലനിൽക്കുന്നത്, നാശത്തിന് വിധേയമാകുന്നത് പഞ്ചഭൂതങ്ങളുടെയും അവ നിയന്ത്രിക്കുന്ന പ്രാണശക്തിയുടെയും പ്രതിഫലനമാണെന്ന് തിരിച്ചറിയുകയും പ്രസ്തുത പഞ്ചഭൂതങ്ങളെയും പ്രാണശക്തിയെയും മനഃശക്തി കൊണ്ട് നിയന്ത്രിച്ച് ലോക നന്മക്കായി ഉപയോഗപ്പെടുത്താമെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന് അവിടെ വെച്ചുണ്ടാകുന്നു. 3 വർഷത്തിന് ശേഷം അദ്ദേഹം ഒരു സ്വപ്നം കാണുകയും അതുപ്രകാരം 32ാമത് ശങ്കരാചാര്യരായിരുന്ന നരസിംഹഭാരതി സ്വാമിജിയുടെ അടുത്തെത്തി. ശങ്കരാചാര്യരുടെ അടുത്ത് നിന്ന് ഒരു വസ്തു ലഭിക്കുമെന്ന് രാമൻ നമ്പ്യാർ സ്വപ്നം കാണുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി കാണാൻ വരുമെന്നും അപ്പോൾ തൻ്റെ കൈവശമുള്ള പഞ്ചലോഹത്തിൽ നിർമ്മിച്ച ലോഹദണ്ഡും കമണ്ഡലവും അദ്ദേഹത്തെ ഏൽപ്പിക്കണമെന്ന് സ്വാമിജിയും ശങ്കരാചാര്യ സ്വാമിജിയും സ്വപ്നം കണ്ടു. അങ്ങനെ അവിടെ എത്തി സ്വാമിജിയിൽ നിന്ന് ലോഹദണ്ഡും കമണ്ഡലവും സ്വീകരിച്ച് ശിവാനന്ദ പരമഹംസർ എന്ന നാമകരണവും സ്വീകരിച്ചാണ് അദ്ദേഹം 1913 വടകരയിലെത്തുന്നത് എന്നാണ് ഐതിഹ്യം. അത് ഐതിഹ്യമാണോ ചരിത്രമാണോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് പറയാനുള്ള അറിവ് എനിക്കില്ല. സ്വാമിജി ഇങ്ങനെ ആശ്രയ പ്രചരണത്തിനായി ഈ ആശ്രമം ഉണ്ടാക്കുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 1841 ന്യൂയോർക്കിലെ ഹൊണീസയിൽ ഇതിന് സാമ്യമുള്ള ആചാരങ്ങളും അനുഷ്ഠാനത്തോടെ അഫ്രി നോയ്സ് എന്ന ഒരു വിഭാഗം പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഈ വിഭാഗം ഒരു 4 പതിറ്റാണ്ട് ഭംഗിയായി പ്രവർത്തിച്ചതിന് ശേഷം 1881 അത് പിരിച്ചുവിടുകയാണ് ചെയ്തത്. സ്വാമി ശിവാനന്ദ പരമഹംസരും ആശ്രമം സ്ഥാപിച്ച് 19 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ആദർശങ്ങളിലെ ചില അപ്രായോഗികതകളും ദുരുപയോഗ സാധ്യതകളും മനസ്സിൽ കണ്ട് ഇതുകൊണ്ടായിരിക്കണം അദ്ദേഹം നോം ഇത് അവസാനിപ്പിക്കുക എന്ന് അണികളോട് പറഞ്ഞത്. എന്നാൽ ഇന്നും kerala ത്തിലും തമിഴ്നാട്ടിലുമൊക്കെയായി ഈ ഒരു വിഭാഗം ഒരു 3-4 ആശ്രമങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. വളരെ വിചിത്രമാണ് ഇവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. പ്രാർത്ഥനാ സമയത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഉറങ്ങുന്ന സമയത്തും ഇവർ വസ്ത്രം ധരിക്കാനേ പാടില്ല. അല്ലാത്ത സമയങ്ങളിൽ നൂലുകൊണ്ട് തയ്ക്കാത്ത വെള്ള വസ്ത്രം അവർക്ക് ശരീരം മറക്കാം. അതിങ്ങനെ ചുറ്റി ഇടുക ചെയ്യുക, അത് തയ്യൽ ഷോപ്പിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ശരീരത്തിലെ മുടി നീക്കം ചെയ്യാനേ പാടില്ല. സ്ത്രീകൾ അടിവസ്ത്രവും ധരിക്കാൻ പാടില്ല. ആർത്തവ സമയത്ത് കൗപീനം ധരിക്കാം. ഇതിനേക്കാളും വളരെ വിചിത്രം, രാത്രി പുരുഷന്മാർ കിടന്നുറങ്ങുമ്പോൾ അവരുടെ തൊട്ടടുത്ത് ഒരാൾക്ക് കൂടെ ഉറങ്ങാനുള്ള സ്ഥലം ഒഴിവാക്കിയിടണം. ഇവിടെ സ്ത്രീകൾക്ക് ഏത് പുരുഷൻ്റെ കൂടെ വേണമെങ്കിലും അന്തി ഉറങ്ങാം. വസ്ത്രം ധരിക്കാനോ ലൈറ്റ് ഓഫ് ചെയ്യാനോ പാടില്ലെന്ന് മാത്രം. മറ കൂടാതെ പരസ്യമായി ബന്ധപ്പെടണം. ഒരു സ്ത്രീയും ഒരു പുരുഷനും സ്ഥിരമായി ഒരു ബന്ധവും പാടില്ല. അതായത് ഇന്നൊരാളുടെ കൂടെയാണെങ്കിൽ നാളെ മറ്റൊരാളുടെ കൂടെ. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധവും ഒരു 3 വർഷം മാത്രമാണ്. അന്തേവാസികൾ തമ്മിൽ ആത്മസൗഹൃദവും പാടില്ല. മാത്രമല്ല സ്വന്തമായി കുടുംബ ബന്ധങ്ങളോ സമ്പാദ്യമോ അതും ഈ ആശ്രമത്തിലെ അന്തേവാസികൾക്ക് അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ ഈ ആശ്രമത്തിലെ ജീവിതം മടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചാൽ അവർക്ക് സാമൂഹ്യ ജീവിതത്തിൽ തുടർന്ന് മുന്നോട്ട് പോകാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. ഇങ്ങനെ ഇതിനുള്ളിൽ തന്നെ പല ആത്മഹത്യകളും നടക്കാറുണ്ട് എന്നാണ് അറിഞ്ഞത്. അതുപോലെ തന്നെ ആഘോഷങ്ങളൊന്നും തന്നെ അനുവദനീയമല്ല. വർഷത്തിലൊരു ദിവസം കാർഷികോത്സവം എന്ന ആഘോഷം ഉണ്ടാകും. ഈ ആഘോഷത്തിൽ സമീപവാസികൾക്കെല്ലാം അവിടെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ കഴിയുമെങ്കിലും പ്രാർത്ഥന ഹാളിലേക്ക് പ്രവേശനമില്ല. ചിലപ്പോൾ അതവിടെ പ്രാർത്ഥന വസ്ത്രം ധരിക്കാത്തത് കൊണ്ടായിരിക്കാം, എന്തോന്നറിയില്ല, അവിടെ ബോർഡ് വെക്കാറുണ്ട്, ഇവിടെ ഭക്തർക്കല്ലാത്തവർക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഈ ആശ്രമത്തെക്കുറിച്ച് മറ്റുള്ള ആർക്കും തന്നെ ഒരു പരാതിയോ പരിഭവമോ ഇല്ല. ഒരു നാടൻ ഗ്രാമത്തിൽ ഇങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹം, ഒരു ആശ്രമം ഒക്കെ ഉണ്ടായിട്ടും നാട്ടുകാർക്ക് ആർക്കും തന്നെ ഒരു പരാതിയില്ല. ആശ്രമവാസികൾ അവിടെ തന്നെ അധ്വാനിച്ചും കൃഷി ചെയ്തും പശുവിനെ വളർത്തിയൊക്കെ ജീവിക്കുന്നു. മറ്റ് സൗകര്യങ്ങളോ മത്സ്യ മാംസാദികളോ അങ്ങനത്തെ ഭക്ഷണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അമിതമായ ജീവിത ചിലവും അവർക്കില്ല. മാത്രമല്ല, അവിടെ ആശ്രമവാസികൾ ഉണ്ടാക്കുന്ന ആയുർവേദ സിദ്ധ ഔഷധങ്ങൾക്ക് പുറത്തെ മാർക്കറ്റിലും നല്ല ആവശ്യക്കാരുണ്ട്. vadakara യിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ കടകളിലൊക്കെ അത് വാങ്ങാൻ കിട്ടും. ഇവിടെ എല്ലാവരും തന്നെ അധ്വാനിച്ച് ജീവിക്കണം. കുട്ടികളെയും പ്രായം ചെന്നവരെയും ജോലി ചെയ്യാൻ അനുവദിക്കുകയില്ല. കുട്ടികൾക്ക് അതുപോലെ തന്നെ 10ാം ക്ലാസ് വരെ ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടാകും. എന്നാൽ 10ാം ക്ലാസ്സിലെ പൊതുപരീക്ഷ എഴുതാൻ അവർക്ക് അനുവാദമില്ല. ഒരു പുതിയ അറിവ് നിങ്ങളിലേക്ക് പകർന്നു തരിക എന്ന സതുദ്ദേശത്തോടെ ഈ എപ്പിസോഡോട് അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.